ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കൊക്കെ അങ്ങനെ തോന്നുന്നത്.
തോന്നിയോ?
പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ,
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണ് പുറത്തായി. നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും? നന്ദന പറയൂ കളിച്ചിട്ടില്ല എന്ന്.
ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് എല്ലാവരും വരും.
ഓക്കെ, അവര് പൈസ തരാൻ തുടങ്ങിയപ്പോ സന്തോഷമായോ വീട് വെക്കാനൊരു?
അതല്ല,
ആരും പൈസ തരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത്
സിജോ ആൻഡ് സായി.
അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ കേട്ടെന്റെ കുഴപ്പമാവും.
ഇവിടെ നിൽക്കാവോ ഒന്ന് കുറച്ചു നേരം?
ഓ, കുറച്ചേരം നിക്കാലോ.
ഒരു 5 മിനിറ്റ് വന്നിട്ട് പൊക്കോളൂ.
ഓ, ഉറപ്പായിട്ടും.
നന്ദന, ശരിക്കും നന്ദന എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു PR വർക്കുകളോ പറഞ്ഞു ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
ഓ, ഇത് പിടിക്കണോ ഞാൻ? ഓക്കെ, പറഞ്ഞു ചേട്ടാ. അതെ,
ഇപ്പൊ 80 ദിവസത്തോളം 70 75 ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച്, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഓക്കെയാണോ ഇപ്പൊ?
ആ, ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള ആ നന്ദനും തമ്മിലുള്ള ഗ്രൂപ്പ് കളിയായിരിക്കും ഒരുപക്ഷെ പ്രതികൂലമായിട്ട് വന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആണോ? അങ്ങനെ തോന്നിയോ? തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ,
ഓക്കെ, ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്? വിന്നാണോ?
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാവും?
ഇല്ല, എനിക്ക് ഭയങ്കര കാഴ്ചപ്പാടൊന്നും.
വീണ്ടും ഒരു തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയ പോവോ?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
നന്ദന, ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ഈ അർജുൻ,
അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നതും ഒക്കെ ദേഷ്യപ്പെടണമൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ,
ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, രശ്മി പുറത്തായി.
ഓക്കെ ഓക്കെ.
അപ്പം ജാസ്മിനെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വയൽക്കാടായിട്ട് ഒരു 28 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണല്ലോ ബിഗ് ബോസ്.
പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോകാൻ ആഗ്രഹമുള്ള ഒരാള് നന്ദനാണെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
പക്ഷെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ,
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം വെച്ചാൽ ഞാൻ ഒരു എന്റെ ഒറിജിനലായിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു
ബ്രോ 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 ഒന്ന് സൈഡ് കൊടുത്തു, ഒന്ന് സൈഡ് കൊടുത്താ.
കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണ്ട.
തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല ചേട്ടാ.
അല്ല, അങ്ങനെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളല്ലേ.
ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കൊക്കെ അങ്ങനെ തോന്നുന്നത്.
തോന്നിയോ? ലാലേട്ടൻ നെഞ്ചിനകത്ത് ലാലേട്ടൻ
ഈ അർജുൻ ശ്രീതു നാടകം പറഞ്ഞത് ശരി തന്നെയാണോ ശരിക്കും?
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം, കേട്ടറിയാം എല്ലാം.
അല്ല, അങ്ങനെ നോമിനേഷനിൽ പറഞ്ഞിരുന്നു.
നന്ദന, ഈ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവേണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ,
എന്താണ് അഭിപ്രായം?
നന്ദനല്ലേ ഔട്ടാ?
ഒട്ടും വയ്യ, 4 മണിക്കൂർ നിന്നിട്ട് ഓടല്ല, നിങ്ങൾക്കും വയ്യാതെയോ?
അതായത് ഈ ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം എന്താണ്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല ചേട്ടാ, സീരിയസ്ലി. ആ, ആരൊക്കെ?
ആ പറഞ്ഞോ, ഞാൻ വരാം, എന്തായാലും ഞാൻ വരാം. നിങ്ങൾ ഇങ്ങനെ നടന്നോ, ഞാൻ എന്തായാലും ഇങ്ങനെ വരാം. ഓടില്ല ഓടില്ല, സീരിയസ്ലി ഓടില്ല, നടന്നോ. ഓടില്ല ഓടില്ല, സത്യമായിട്ട് ഓടില്ല.
നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ?
അത്
അല്ല, അങ്ങനല്ല, അറിയാൻ മേല.
എന്നാ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് അതാ നിൽക്കും, ഞാൻ നിൽക്കും, ഉറപ്പായിട്ട് ഞാൻ നിൽക്കും.
അപ്പോ അങ്ങനെ നിന്ന് ഒരു ബുദ്ധിമുട്ടില്ല, ആരുമില്ല.
ഓക്കെ, ഞാൻ നടുക്കിൽ നിൽക്കാം, നടുക്കിൽ നിൽക്കാം.
അങ്ങനെ നിന്നിട്ട് ഒന്ന് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ പറയാം.
അതിനു വേണ്ടിയാണ് വന്നത്.
അല്ല സത്യത്തിൽ വയ്യാത്തോണ്ടാ
മനസ്സിലായി നന്ദന.
ഈ ചേച്ചി വരെ നോക്കുന്നു, എന്തേ കുട്ടി ഇങ്ങനെ നോക്കല്ലേ.
അല്ല, നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ്, ഈ എവിക്ഷൻ അൺഫെയർ ആണ് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഓക്കെ ചേട്ടാ,
അതിന് നന്ദനയ്ക്ക് എന്താ കാരണം? നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും? നന്ദന പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.
വ്യക്തി വൈരാഗ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു.
വാ, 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 പറ.
പോട്ടെ ചേട്ടന്മാരെല്ലാവരും സോറി ലേറ്റ് ആയിട്ട്.
നന്ദന അവസാനമായിട്ട് നന്ദനയുടെ ഫാൻസിനോട് എന്താണ് പറയാം?
ഓ എനിക്ക് ഫാൻസ് ഉണ്ട് ദൈവമേ.
പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷ, ഞാൻ പറഞ്ഞിക്കാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ നീ കറക്റ്റ് പറഞ്ഞുതരാം.
നിന്നോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നെന്നും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും 100 ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ ഇത് എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യോ? 5 പേര് അല്ല, ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞാൽ മതി.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല, ഇല്ല അറിയില്ല.
എന്നാലും അതിലൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, അത് വെച്ച്
ഇല്ല ഇത് ഞാൻ പറഞ്ഞല്ലോ, സിജോ ചേട്ടനും സായി ചേട്ടനും വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ് പോതാക്കണം. അതുപോലെ തന്നെ ഓ
കപ്പാരടിക്കും.
ജിന്റേട്ടൻ കപ്പടിക്കും തോന്നുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ആര് കപ്പടിക്കട്ടെ. പോട്ടെ, ലവ് you all. എന്താ രമേശൻ, സോറി സോറി.